എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നരച്ച മുടി പ്രായമാകുന്നതിൻ്റെ ലക്ഷണമായാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ചെറുപ്പക്കാരിലും ഇന്ന് നര കാണുന്നുണ്ട്. കൗമാരക്കാരിൽ തുടങ്ങിയിട്ട് എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ഇന്ന് ഉണ്ട്. അതുകൊണ്ട് തന്നെ hair dye, ഹെന്ന അങ്ങനെയുള്ള ഓരോ റെമഡികൾ മാത്രമാണ് ഇതിനുള്ള പരിഹാരം. നര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുകയാണ് പതിവ്. കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അലർജി പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ എല്ലാവരും ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ ആണ് യൂസ് ചെയ്യുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് അലർജി പ്രശ്നങ്ങളും ചൊറിച്ചിൽ, ചുവന്ന് തടിക്കൽ എന്നിങ്ങനെ പലവിധ പ്രശ്നങ്ങളും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള അമോണിയയാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് തരുന്നതും അതേപോലെ തന്നെ ഇതുപോലുള്ള അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. ഇങ്ങനെയുള്ള അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള അതും വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് hair dye തയ്യാറാക്കാവുന്നതാണ്. ഇത് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല അഴകും കറുപ്പുമുള്ള മുടി നമുക്ക് കിട്ടുന്നു എന്ന് എന്നുള്ളതാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ചെമ്പരത്തി ഇലയും പൂവുമൊക്കെ എത്രത്തോളം ഗുണകരമാണോ അതേപോലെ തന്നെയാണ് നമ്മുടെ പേരയിലയും. പേരയില കൊണ്ടുള്ള ഒരു hair dye ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പേരയില എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം hair dye ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പേരയില എടുക്കണം. വല്ലാതെ മൂക്കാത്ത ഇല വേണം നമ്മൾ എടുക്കേണ്ടത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം പേരയില ഇട്ടുള്ള വെള്ളം കൊണ്ട് തല കഴുകുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ hair dye തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കട്ടൻ ചായയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് അഞ്ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു വളരെ നല്ലതാണ്. അതേപോലെ ഒരു ടീസ്പൂൺ ചായപ്പൊടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഇത് കിട്ടണം. അതുവരെ നന്നായിട്ട് ഇത് വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു വെള്ളം മാത്രം നമ്മൾ നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമുണ്ടാകും. മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. തേയില മുടിക്ക് നല്ല തിളക്കവും കറുപ്പും കിട്ടാനായിട്ട് സഹായിക്കും. ഗ്രാമ്പു നമ്മുടെ തലയിലെ താരൻ, ചൊറിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ടും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും മുടി വളർച്ച കൂട്ടാനും സഹായിക്കും.
ഇനി നമുക്ക് തേയില വെള്ളം മാറ്റി വയ്ക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളിത് ചൂടാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഇരുമ്പിൽ അയേൺ ഉള്ളതുകൊണ്ട് തന്നെ അത് നമ്മുടെ മുടിയിൽ ആവുന്നതും നല്ലതാണ്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് അത് സഹായിക്കും. അതുപോലെ മുടിക്ക് നല്ല തിക്നെസ് കിട്ടാനായിട്ടും ഉലുവ കൊണ്ടുള്ള വെള്ളം ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഉലുവ നല്ല ബ്ലാക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ പൗഡർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്താലാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ അത് പിടിക്കുള്ളൂ. അങ്ങനെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കുറച്ചധികം പൊടിച്ചിട്ട് ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള നേരത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ പേരയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. ഇതേപോലെ തണ്ടിൽ നിന്ന് ഇല മാത്രമായിട്ട് വേർപെടുത്തിയെടുക്കണം. ഇതിപ്പോൾ കുറച്ച് മൂത്ത ഇലയായതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. ഇനി ഇളം ഇലയാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് അരയ്ക്കാവുന്നതാണ്. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് അരച്ചെടുക്കണം. നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്ന ഒന്ന് തന്നെയാണ് കറിവേപ്പില. അതുമാത്രമല്ല മുടി വളരാനായിട്ടും സഹായിക്കും. കറിവേപ്പിലയ്ക്ക് ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതേപോലെ തന്നെ നരയെ ചെറുക്കാനുള്ള ഒരു കഴിവും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ തേയില വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് അരയ്ക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. അപ്പോൾ നമുക്ക് ഇത്രത്തോളം കറിവേപ്പിലയും പേരയിലും അരച്ചിട്ടുള്ള വെള്ളം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം മാത്രമായിട്ട് നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതേപോലെ നമ്മൾ ഇത് ഉപയോഗിച്ച് നമ്മൾ സ്ഥിരമായിട്ട് മുടി കഴുകുന്നതും തീർച്ചയായിട്ടും മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കും.
ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. അതിനായിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. എപ്പോഴും ഹെയർ ഡൈ തയ്യാറാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ നമ്മൾ എടുക്കണം. കാരണം നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് അത് സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയുടെ പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഈ ചീനച്ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി വരാണെങ്കിൽ അത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള നേരത്ത് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. ഈ രണ്ട് പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം കൊണ്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ അത് വല്ലാതെ ലൂസായി പോകും. അതേപോലെ മുടിയിൽ പിടിക്കാനായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും കുറച്ച് ലൂസായിട്ടിരുന്നാലും കുഴപ്പമില്ല, വല്ലാതെ വെള്ളമാവാതിരുന്നാൽ മാത്രം മതി. കാരണം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ടൈറ്റാവും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നാലഞ്ച് മണിക്കൂറെങ്കിലും നമ്മൾ ഇത് ഇങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമാണ് ഈ ഹെയർ ഡൈയുടെ കളറ് റിലീസാവുള്ളൂ. അതിനുശേഷം മാത്രമേ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇത് നമ്മൾ അതേപോലെ ഇത് ഒരു പ്രാവശ്യം മാത്രം അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് യൂസ് ചെയ്യണം. എന്നിട്ട് ഒരു പ്രാവശ്യം നീലാംബരി സാധാരണ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഇതേപോലെ ആക്കി കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ ഇരുമ്പിൻ്റെ എല്ലാ അംശവും ഈ ഒരു ഹെയർ ഡൈയിൽ ഇറങ്ങി കിട്ടും. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ അപ്ലൈ ചെയ്തതിന് മുമ്പ് നമ്മുടെ മുടിയിൽ ഒട്ടും തന്നെ ഓയിൽ പാടില്ല. അതുകൊണ്ട് ഷാമ്പു ഇട്ട് നന്നായിട്ട് മുടി കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ hair dye നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നാലഞ്ച് മണിക്കൂറിന് ശേഷം നമ്മുടെ hair dye നല്ല ബ്ലാക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളറ് നമ്മുടെ മുടിയിലും നിലനിൽക്കുന്നതാണ്. നമ്മൾ ഈ ഒരു hair dye അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഷാമ്പു യൂസ് ചെയ്യരുത്. പകരം ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ പേരയില കൊണ്ടുള്ള താളിയോ യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു hair dye ആണിത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. So thank you.